പുതിയ പോരാട്ടങ്ങൾ ഏറ്റെടുക്കാനുള്ള തീരുമാനമായി ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സമാപിച്ചിരിക്കുകയാണ്. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അതോടൊപ്പം തന്നെ പി ബി അംഗവുമായ M V ഗോവിന്ദൻ മാസ്റ്റർ ചേരുന്നുണ്ട്. ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്?
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും ശ്രദ്ധേയമായ നിലപാടുകളും തീരുമാനങ്ങളും എടുത്തുകൊണ്ടാണ് അവസാനിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയും ലോകവും ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഗൗരവതരമായ പ്രശ്നം വലതുപക്ഷ തീവ്രവാദ ശക്തികളുടേതാണ്. എന്ന് പറഞ്ഞാൽ തീവ്ര വലതുപക്ഷ ശക്തികൾക്ക് നല്ല മുൻകൈ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാർവദേശീയ പശ്ചാത്തലമാണുള്ളത്. അതിൻ്റെ ഒപ്പം ചേർന്നുകൊണ്ടാണ്, ട്രംപിൻ്റെ ഒപ്പം ചേർന്നുകൊണ്ടാണ് നരേന്ദ്രമോദിയും ഉള്ളത്. അപ്പോൾ കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കുന്ന അമിതാധികാര വാഴ്ച ഹിന്ദുത്വ അജണ്ടയുമായി ചേർത്ത് മുമ്പോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗമാണ് ഇന്ത്യയിലുള്ളത്. അതിനെതിരായ അതിവിപുലമായ ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ഐക്യപ്രസ്ഥാനം രൂപപ്പെടുത്തണം എന്നാണ് പാർട്ടി കണ്ടത്. അതിന് പാർട്ടി സ്വാധീനം വർദ്ധിപ്പിക്കണം, ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തണം, ഇടതുപക്ഷ ജനാധിപത്യ മതേതര ശക്തികളെ മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനത്തിൽ സി പി ഐ എം അതിൻ്റെ ചരിത്രപരമായ ദൗത്യം നിർവഹിക്കണം. ഇതാണ് പാർട്ടി ഇന്ന് കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കേരളത്തിലെ പ്രത്യേക സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ എന്ത് ചുമതല നിർവഹിക്കാനാണ് ഇനിയുള്ളത് ഈ പാർട്ടി കോൺഗ്രസ്?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളമാണ് ഇന്ത്യയിലെ ഇടതുപക്ഷ ബദൽ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്കുന്ന ഒരേ ഒരു ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിനെ ഒരു മൂന്നാം ഘട്ടത്തിലേക്ക്, ഇപ്പം രണ്ട് ഘട്ടം ആണ്, മൂന്നാം ഘട്ടത്തിലേക്ക് നയിക്കത്തക്ക രീതിയിൽ ശരിയായ ഒരു ബദൽ സംവിധാനം മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ പരിസ്ഥിതിയിൽ, ഇന്നത്തെ ഭരണകൂട വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ ഒരു ബദൽ മുന്നോട്ടേക്ക് വെച്ച് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് പാർട്ടിയെ പ്രാപ്തമാക്കണം, അതിന് ജനങ്ങളെ സജ്ജമാക്കണം. അത്തരത്തിലുള്ള ബോധപൂർവമായ സംഘടനാപരവും രാഷ്ട്രീയവുമായ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് മുമ്പോട്ടേക്ക് പോകാൻ നമ്മുടെ പാർട്ടിക്ക് സാധിക്കേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്തമാണ് പാർട്ടി കേരളത്തിൽ ഏറ്റെടുക്കേണ്ടത്.
അതോടൊപ്പം തന്നെ കേരളത്തിലെ ഇടത് സർക്കാർ ഇപ്പോൾ ബദൽ നയം നടപ്പായി പോകുന്നുണ്ട്. ആ സർക്കാരിനെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ആ ഗവൺമെൻറ്റിനെതിരായിട്ടൊരു തരം മഴവിൽ സഖ്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അതൊരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ സഖാവ് ഇ എം എസ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വിമോചന സമരത്തിൻ്റെ രീതിയിൽ മുന്നോട്ടേക്ക് വന്ന ഒരു വിഭാഗമുണ്ട്. അത് അതിൽ എല്ലാ ജാതി മത വർഗീയ ശക്തികളുമാണ്, തീവ്ര വലതുപക്ഷ ശക്തികളാണ്. അതിലിപ്പോൾ ബി ജെ പി എന്നോ അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമി എന്നോ ഒന്നും വ്യത്യാസമില്ല. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും എല്ലാം ചേർന്നുകൊണ്ട് ഇടതുപക്ഷ ശക്തികൾക്കെതിരായി ബൂർഷ്വാ രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു കൂട്ടുകെട്ട് ശക്തിപ്പെട്ട് വരുന്നുണ്ട്. അതിനെ തുറന്നു കാണിക്കുകയും അതിനെ അതിശക്തിയായിട്ട് പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വം സി പി എമ്മിനുണ്ട്. അത് നിർവഹിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ഇ എം എസിന് ശേഷമാണ് കേരളത്തിൽ നിന്ന് എം എ ബേബി ഒരാൾ ജനറൽ സെക്രട്ടറിയായി വരുന്നത്. എങ്ങനെയാണ് ആ ഒരു
അല്ല, അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു തീരുമാനമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
മലയാളിയായ ജനറൽ സെക്രട്ടറി എന്നുള്ളത് ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ പാർട്ടി കൂടുതൽ ഗുണം ചെയ്യും.
അല്ല, കൂടുതൽ ഗുണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ അർത്ഥം എന്താ? ഏറ്റവും ശക്തനായ ഒരു പാർട്ടി നേതാവ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്നു എന്ന് വേണം കാണാൻ. ഇ എം എസിനെ ഇ എം എസിനെ പോലെ തന്നെ.
ചില വി- ചില വിമർശനങ്ങളൊക്കെ വരുന്നത് ഈ കേരള പാർട്ടി കേരള പാർട്ടിയെ ചുരുങ്ങിപ്പോകും, കേരളത്തിൽ മാത്രമേ സി പി എം ഉള്ളൂ, അതുകൊണ്ടാണ് മലയാളിയെ ജനറൽ സെക്രട്ടറി ആക്കിയത്.
വിമർശനങ്ങൾ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വിമർശനം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വിമർശനം എന്ന് പറയുന്നത് പോസിറ്റീവായി കണ്ടാൽ മതി. നെഗറ്റീവായ ഒരു കാര്യത്തിൻ്റെ മേലെ തലവെച്ച് കൊടുക്കാൻ ഞങ്ങളില്ല.
അത് കേരളത്തിൽ മാത്രമായി സി പി എം ഒതുങ്ങിപ്പോകുന്നു.
അങ്ങനെയൊന്നും ഒതുങ്ങൂല. അങ്ങനെ.